ഇപ്പോൾ ഒരു സുപ്രധാന വാർത്ത വരുന്നു. രാജകുമാരി മഞ്ഞക്കുഴിയിൽ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. മോളോക്കുടിയിൽ രമേശ് എന്നയാളാണ് മരിച്ചത്. മഞ്ഞക്കുഴി വാതുകാപ്പ് റോഡരികിലാണ് മൃതദേഹം കണ്ടത്. കമിഴ്ന്നു കിടക്കുന്ന രീതിയിലായിരുന്നു മൃതദേഹം. സമീപത്തു നിന്നും ഒരു കോടാലിയും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി സംഭവസ്ഥലത്ത് നിന്നും രഞ്ജിത്ത് ചേരുന്നു. രഞ്ജിത്ത്, എപ്പോഴാണ് ഇത്തരത്തിലൊരു മൃതദേഹം കണ്ടത്? ആളെ തിരിച്ചറിഞ്ഞതായി അറിയുന്നു. പോലീസ് സ്ഥലത്തെത്തി. എന്തൊക്കെയാണ് ഇപ്പോൾ നൽകാൻ കഴിയുന്ന കൂടുതൽ വിശദാംശങ്ങൾ രഞ്ജിത്ത്?
ഷിബിൻ, ഇന്ന് രാവിലെയാണ് രാജകുമാരി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന മഞ്ഞക്കുഴി വാർഡുകാപ്പ് റോഡ് അരികിൽ ഒരു മൃതദേഹം റോഡിൽ കിടക്കുന്ന വെള്ളത്തിൽ, അതായത് റോഡിലെ കുഴിയിൽ കുഴി രൂപപ്പെട്ട് കിടക്കുകയും അതിൽ കിടക്കുന്ന വെള്ളത്തിൽ കമിഴ്ന്ന നിലയിൽ ഒരു മൃതദേഹം കണ്ടെത്തിയത്. ഇത് സമീപവാസികളാണ് രാവിലെ ഈ മൃതദേഹം കണ്ടെത്തിയത്. ഇതിന്റെ മൃതദേഹത്തിന്റെ സമീപത്തു നിന്നും ഒരു കോടാലിയും കണ്ടെടുത്തിട്ടുണ്ട്. ദേഹത്ത് പരിക്കുകളോ മറ്റ് മുറിവുകളോ ഒന്നും ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് ഒരു പ്രാഥമിക വിവരം. എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ച അന്വേഷണങ്ങൾ ആരംഭിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനയക്കും. പോലീസിന്റെ ഒരു വിദഗ്ധ അന്വേഷണവും ഇതുമായി ബന്ധപ്പെട്ട് നടക്കും എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം. ഇത് പ്രദേശവാസി തന്നെ ആണ്, രമേശ് എന്ന് പറയുന്ന ആളാണ് ഈ മരണപ്പെട്ടത് എന്നാണ് ഇപ്പോൾ നാട്ടുകാർ ചില നൽകുന്ന സൂചന. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് കൃത്യമായ അന്വേഷണവും മറ്റ് പോലീസിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച ശേഷം മാത്രമായിരിക്കും മൃതദേഹം ഇവിടുന്ന് കൊണ്ടുപോകൂ, പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകൂ എന്നാണ് അപ്പോൾ അറിയാൻ കഴിയുന്നത്. ഷിബിൻ.
രഞ്ജിത്ത്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് എന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ? മരണത്തിൽ ദുരൂഹത ഉള്ളതായിട്ട് വല്ല വിവരവുമുണ്ടോ?
ഷിബിൻ, അത്തരത്തിലുള്ള യാതൊരു വിവരവും ഇപ്പോൾ പോലീസ് നമ്മളോട് അറിയിച്ചിട്ടില്ല. കാരണം നമ്മൾ പല തവണ പല സ്ഥലത്തായി നമ്മുടേതായ രീതിയിൽ ചില അന്വേഷണങ്ങൾ നടത്തിയെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഔദ്യോഗികമായി ഒന്നും തന്നെ പറയാൻ കഴിയില്ല എന്നുള്ള ഒരു സാഹചര്യമാണ്. എന്ത് തന്നെയായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ നിലവിൽ ഇപ്പോൾ ഈ സംഭവ സ്ഥലത്ത് പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഫിംഗർ പ്രിന്റ് ഉൾപ്പെടെയുള്ള പോലീസിന്റെ മറ്റ് നടപടി ക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച ശേഷം മാത്രമായിരിക്കും ഒരു ഉത്തരം നൽകാൻ കഴിയൂ. ഷിബിൻ.
ശരി രഞ്ജിത്ത്, വിവരങ്ങൾ വ്യക്തമാകുന്നു. രാജകുമാരി മഞ്ഞക്കുഴിയിലാണ് റോഡരികിൽ മൃതദേഹം കണ്ടെത്തിയത്. മോളോക്കുടിയിൽ രമേശ് എന്നയാളാണ് മരണപ്പെട്ടിരിക്കുന്നത്. മഞ്ഞക്കുഴി വാതുകാപ്പ് റോഡരികിലായിരുന്നു മൃതദേഹം കണ്ടത്. കമിഴ്ന്നു കിടക്കുന്ന രീതിയിലായിരുന്നു മൃതദേഹം. സമീപത്തു നിന്നും ഒരു കോടാലിയും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ദേഹത്ത് മറ്റ് പരിക്കുകളോ മുറിവുകളോ ഒന്നും തന്നെയില്ല. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയക്കും.